നമസ്കാരം. നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ തെക്ക് വടക്ക് കൊട്ടാര സദൃശ്യമായ വീടുകളും അത്യന്താധുനിക സൗകര്യങ്ങളുള്ള വീടുകളാണ്. അതുപോലെ വളരെ വിശാലമായ നല്ല പറമ്പും ഒക്കെ. എന്ന് പറഞ്ഞാൽ ഇവിടെ കോടീശ്വരന്മാർ, ശതകോടീശ്വരന്മാർ ജീവിച്ചിരുന്നവർ അവരുടെ വീടും സ്ഥലവും വിൽക്കാൻ വെച്ചേക്കണം. യൂട്യൂബ് ചാനലുകളിൽ അത്തരത്തിൽ കോടികൾ വിലയുള്ള സ്ഥലങ്ങൾ വെക്കുന്ന ഒരുപാട് ചാനലുകളുണ്ട്. അവർ പറയുന്നത് ഉടമസ്ഥൻ വിദേശത്ത് സെറ്റിലായതുകൊണ്ട്, ഓസ്ട്രേലിയയിൽ സെറ്റിലായതുകൊണ്ട്, കാനഡയിൽ സെറ്റിലായതുകൊണ്ട്, അമേരിക്കയിൽ സെറ്റിലായതുകൊണ്ട് ഇതേ ഞങ്ങൾ വിൽക്കുന്നു, വിലക്കുറവ്. ചിലത് ഒരു 3-4 മാസങ്ങൾ കഴിഞ്ഞിട്ട് വീണ്ടും വീഡിയോ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഉടമസ്ഥൻ വീണ്ടും വില കുറച്ചു, വിറ്റുപോകാത്തതുകൊണ്ട് വില കുറച്ചു. ഞാനിത് പറഞ്ഞു വെക്കണമെന്നറിയാം, ഇവിടെ അത്യന്താധുനിക മണി മന്ദിരങ്ങൾ പണിഞ്ഞ് കൊട്ടാരങ്ങൾ പണിഞ്ഞ് ഇവിടെ താമസിക്കാതെ അടച്ചിട്ട് വിദേശത്ത് സെറ്റിലായവർക്ക് ഈ കോടികൾ വിലമതിക്കുന്ന ഈ വീടും അതുപോലെ മറ്റു പറമ്പും അതും ഇതും എല്ലാം നഷ്ടപ്പെടാൻ പോകുന്നു എന്നതാണ്. അതിനൊരു സാധ്യത കാണുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ഏറ്റവും വലിയ ഒരു പരിഷ്കാരം, ഇന്ത്യ നടപ്പിലാക്കിയ പരിഷ്കാരം നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഇന്ത്യയുടെ പ്രത്യേകത അറിയാലോ, ഒറ്റ പൗരത്വം. വേറെ ഉള്ളവരുടെ പൗരത്വം കൊണ്ട് ഇങ്ങോട്ട് വരണ്ട. ഇവിടെ വേണമെങ്കിൽ വിസ എടുത്ത് വന്ന് ഇവിടെ എന്തെങ്കിലും ചെയ്തോ ജീവിച്ചോ കാര്യങ്ങൾ ചെയ്തോ പൊയ്ക്കോ. അത് ഇന്ത്യയിൽ നിന്ന് വിദേശത്ത് പോയിട്ട് അവിടെ ചെന്ന് അവിടുത്തെ പൗരത്വം സ്വീകരിച്ചവരായാലും ശരി, ഒരൊറ്റ പൗരത്വം, ഇരട്ട പൗരത്വം ഇന്ത്യ അംഗീകരിക്കുന്നില്ല. അങ്ങനെ വന്നപ്പോൾ ചില ബുദ്ധിമുട്ടുകളുണ്ടായി. അതായത് വിദേശത്ത് പോയി താമസിച്ച് അവിടുത്തെ പൗരത്വം എടുത്ത് തന്നെ നിൽക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളുള്ള സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ ഇന്ത്യക്കാർക്ക് അവരുടെ പൗരത്വം നഷ്ടപ്പെടുന്ന ചില സാഹചര്യങ്ങളുണ്ടായി. ഇത് പണ്ടും ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലൊരു സാഹചര്യമാണ് പണ്ട് പാകിസ്ഥാനിലേക്ക് പോയിട്ടുള്ള, തൊഴിൽ തേടി പോയിട്ടുള്ള മലയാളികളായിട്ടുള്ളവരായിട്ടുള്ള കുറെ ആൾക്കാർ ഇന്ന് പാകിസ്ഥാൻ പൗരന്മാരായി പോയത് അങ്ങനെയാണ്. അവർക്ക് ഇന്ത്യയിലേക്ക് മടങ്ങി വരണമെന്നുണ്ടെങ്കിൽ ഇതിനിടയിൽ പാസ്പോർട്ട് സംവിധാനം ഉണ്ടായിപ്പോയി. അതിനു മുമ്പ് അതില്ലായിരുന്നു. അങ്ങോട്ട് കള്ളവണ്ടി കയറി പോയതാ, പോകാമായിരുന്നു, തിരിച്ചു വരാൻ പറ്റുമായിരുന്നു. പക്ഷെ പിന്നീട് പാസ്പോർട്ട് സംവിധാനങ്ങൾ വന്നപ്പോൾ ഇന്ത്യയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ പാസ്പോർട്ട് എടുക്കണമെന്നായി. അങ്ങനെ പാകിസ്ഥാന്റെ പാസ്പോർട്ട് എടുത്തിട്ട് ഇവിടെ വന്ന് ഇവിടെ താമസിച്ചിട്ട് പാകിസ്ഥാൻ പൗരന്മാരായി നക്ഷത്രക്കാൽ എണ്ണുന്ന ഒത്തിരി പേര് മുമ്പുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ വിരലിലെണ്ണാവുന്ന കുറച്ച് പേരേ ഉള്ളൂ. അത് തന്നെ ഒരുപാട് പതിറ്റാണ്ടുകളായി ഇവിടെ താമസിക്കുന്നതാണ്. അത്തരക്കാരെ ഇന്ത്യ ഗവൺമെന്റ് പരിഗണിക്കുന്നുമുണ്ട്. അവർ അബദ്ധം പറ്റി അങ്ങനെ എടുക്കേണ്ടി വന്നവരാണെന്നുള്ള പരിഗണന വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ പൗരന്മാരെ നാട് കടത്തുന്നു എന്ന് പറഞ്ഞപ്പോൾ അത്തരത്തിൽ കുറെ ആൾക്കാരെ ഒഴിവാക്കിയിട്ടുണ്ട്. അവരോടെ പോയിട്ട് അവിടെ സ്വീകരിക്കാൻ ആരുമില്ല, തെരുവിൽ പിച്ചെടുത്ത് കഴിയേണ്ടി വരും. അതിന് കിട്ടിയ കിട്ടി പോയാൽ പോയി. ഈ ഇങ്ങനെ കുട്ടികളോടോ മക്കളോടൊപ്പം താമസിക്കുന്ന അവസ്ഥയിൽ നിന്ന് അവരെ ദുരിതത്തിലേക്ക് തള്ളിവിടാൻ ഇന്ത്യ ഗവൺമെന്റ് തയ്യാറായില്ല. അതുകൊണ്ട് ആ ഒരു ഭാഗത്തെ മാറ്റി നിർത്തി മറ്റുള്ളവരെ ഇവിടെ നിന്ന് വേഗം കെട്ടുകെട്ടിക്കുകയും ചെയ്തു പാകിസ്ഥാനിലേക്ക്. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ ഇന്ത്യക്കാരായ ആൾക്കാർ ലോകത്ത് മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ പോയി അവിടുത്തെ പൗരത്വം എടുത്ത് താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇന്ത്യയിലേക്ക് വരണം, ഇന്ത്യക്കാരാണല്ലോ. ഇനി അതല്ല, ഇന്ത്യയിൽ വന്ന് താമസിക്കുന്ന ആൾക്കാരുണ്ട്, വിദേശികളൊക്കെ ഉണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു പൗരത്വം പോലെ, അതായത് അമേരിക്കയിലെ അല്ലെങ്കിൽ ബ്രിട്ടനിലെ അല്ലെങ്കിൽ കാനഡയിലൊക്കെ പോയി താമസിക്കുന്നുണ്ടല്ലോ, അതുപോലെ ഒരു ഗ്രീൻ കാർഡിന്റെ ഒരു സാന്നിധ്യം ഇവിടെയും വേണം എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് India Overseas Citizen of India OCI എന്നൊരു കാർഡ് നടപ്പിലാക്കിയത്. അത് നടപ്പിലാക്കിയതിന്റെ പിന്നാലെ 10-50 ലക്ഷം പേർ അത് എടുത്തു എന്നാണ് മനസ്സിലാക്കേണ്ടത്. 50 ലക്ഷം പേര് ഒറ്റയടിക്ക്.
അപ്പൊ ഇപ്പോൾ വരുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ചില നിയന്ത്രണങ്ങൾ കടുപ്പിച്ചിട്ടുണ്ട്. നേരത്തെയുള്ള നിയന്ത്രണം എന്ന് പറയുന്നത് സിറ്റിസൺ ഓഫ് ഇന്ത്യ കാർഡ് കിട്ടി OCI കിട്ടിയതിന് ശേഷം 5 വർഷത്തിനുള്ളിൽ 2 വർഷത്തെ ശിക്ഷ കിട്ടിയാൽ, ശിക്ഷിക്കപ്പെട്ടാൽ OCI റദ്ദ് ചെയ്യപ്പെടും എന്നൊരു കണ്ടീഷനായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. മറ്റു ചില കണ്ടീഷനൊക്കെ ഉണ്ടായിരുന്നത് ഇവിടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വോട്ട് ചെയ്യാൻ പറ്റൂല, സർക്കാർ ജോലിയില്ല, അതുപോലെ അത്തരത്തിലുള്ള കുറെ നിയന്ത്രണങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ. പക്ഷെ അവർക്ക് OCI റദ്ദ് ചെയ്യപ്പെടുന്ന സാഹചര്യമില്ലായിരുന്നു. ഈ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പുതിയ ഉത്തരവ് ഒന്നുകൂടി കടുത്തതാണ്. സ്വദേശത്തൊന്നോ വിദേശത്തൊന്നൊന്നുമില്ല, എവിടെയെങ്കിലും OCI ഉള്ള ഒരു വ്യക്തി ലോകത്ത് എവിടെയെങ്കിലും 2 വർഷത്തേക്ക് ശിക്ഷിക്കപ്പെട്ടാൽ അവന്റെ OCI പോകും, കഴിഞ്ഞു, ആവിയായി ഇങ്ങോട്ട് പോകും. ഇനി തീർന്നോ? 7 വർഷമോ അതിൽ കൂടുതലോ ശിക്ഷ കിട്ടുന്ന ഏതെങ്കിലും കുറ്റകൃത്യത്തിൽ ചെന്ന് പെട്ട്, തെളിയണമെന്നില്ല കേട്ടോ, കോടതി തെളിയിക്കണമെന്നില്ല, ചെന്ന് പെട്ട് ചാർജ് ഷീറ്റ് കുറ്റപത്രം നൽകിക്കഴിഞ്ഞാൽ, നൽകപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അപ്പോഴും അവന്റെ OCI ആവിയായി പോകും. ഇപ്പൊ ഇവിടെ പറ്റാൻ പോണെന്നറിയോ? ഇന്ത്യക്ക് പുറത്ത് താമസിക്കുന്ന ഇന്ത്യക്കാർ, ഇന്ത്യക്കാരെന്ന് പറയുന്നത് അവിടുത്തെ പാസ്പോർട്ട് എടുത്തുകൊണ്ട് താമസിക്കുന്നവർ, ഇവിടെ യഥേഷ്ടം വന്നു പോകാൻ വേണ്ടി OCI card എടുത്ത് നിൽക്കുന്നവർ, ആ OCI card നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ, റദ്ദാക്കപ്പെട്ടാലുള്ള ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അതായത് ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തിൽ അവർ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ OCI റദ്ദ് ചെയ്യപ്പെടും. അങ്ങനെ റദ്ദ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുമോ? പറ്റൂല. കാരണം ഇവിടെ വന്ന് താമസിക്കാൻ പറ്റൂല. ഇനി ആ സിറ്റിസൺ ആയി ഇവിടെ നിൽക്കുമ്പോൾ ഇന്ത്യയിലേക്ക് വിസ എടുത്തിട്ട് ഇങ്ങോട്ട് വരാമെന്ന് വെച്ചാലോ, വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഈ ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെ അവിടെ കാണിച്ചു കൊടുക്കും. ചുരുക്കം പറഞ്ഞാൽ 8ന്റെ പണിയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ കൊടുത്തേക്കണേ. ഇന്ത്യക്കാരനാണോ മര്യാദയ്ക്ക് ജീവിക്കുക, അത് ഇന്ത്യയിലായാലും വിദേശത്തായാലും. അവർ താമസിക്കുന്ന രാജ്യത്തെ നിയമ വ്യവസ്ഥകളൊക്കെ കണ്ണടച്ച് കാറ്റിൽ പറത്തിക്കൊണ്ട് നമ്മളിവിടെ എങ്ങനെയാണോ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത് അതവിടെ അഴിഞ്ഞാടുന്നു. ആ അഴിഞ്ഞാട്ടം കൂടിയതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇന്ത്യക്കാർ ഇടികൊള്ളുന്നത്. എന്നാൽ അതുപോലെ അവിടെ ഓരോ കാര്യങ്ങൾ കാട്ടിക്കൂട്ടുന്നു, കുറ്റകൃത്യങ്ങൾ കാണിക്കുന്നു, മറ്റു പലതും കാണിക്കുന്നു. അവിടെ ചിലപ്പോൾ ശിക്ഷിക്കപ്പെട്ടു വരും, ഒക്കെ കഴിഞ്ഞു വരും. എന്നിട്ട് യഥേഷ്ടം ഇവിടെ വരുന്നു. ഇവിടെ സ്വത്തും വകകളും മുഴുവൻ നാട്ടിൽ ഇവിടെ കെട്ടിക്കിടക്കാണ്. ഇവിടെ വരാം, എപ്പോഴാണെങ്കിലും വരാം. അല്ലെങ്കിൽ കുറച്ചാൾ അവിടെ നിന്ന് സമ്പാദിച്ചൊക്കെ കഴിഞ്ഞിട്ട് അവിടെയുള്ള കേസും കൂട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് നാട് വിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യക്കാരനായിട്ട് ഇവിടെ നിൽക്കാം, ഉണ്ടല്ലോ OCI ഉണ്ടല്ലോ, OCI ഉള്ളതുകൊണ്ട് ഇവിടെ നിൽക്കാം, അവിടുത്തെ പാസ്പോർട്ട് ആണെങ്കിലും ഇവിടെ നിൽക്കാം എന്നൊക്കെ കരുതിയിട്ടുണ്ട്. ഇവിടെ സ്വത്തുണ്ട്, വകയുണ്ട്, വാടക കൊടുക്കണ്ട, കൃഷിയുണ്ട്, വരുമാനമുണ്ട്, എല്ലാം ഉണ്ട്, ഇതൊക്കെ ചെയ്യാം. അപ്പോൾ ആ നിലയ്ക്കുള്ള പരിപാടി ഇനി നടക്കൂല എന്നുള്ള അവസ്ഥയിലേക്കാണ് പോകുന്നത്. അതായത് വിദേശത്ത് ഒരു ഇന്ത്യൻ പൗരൻ വിദേശത്തായാലും സ്വദേശത്തായാലും മര്യാദക്ക് ജീവിക്കണം. OCI എടുത്തു കഴിഞ്ഞാൽ അവൻ മര്യാദക്കാരനല്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടുന്നതാണ്. ഇന്ത്യയിൽ പാസ്പോർട്ട് ഉള്ളവൻ, അതായത് OCI അല്ലാത്ത ഇന്ത്യയിൽ താമസിക്കുന്ന ഒരുത്തൻ ഇവിടെ എന്തെങ്കിലും വിക്രസ് കാണിച്ചാൽ ഇന്ത്യക്കകത്ത് കിടന്ന് കളിക്കുള്ളൂ, അവനെ പിടിച്ചിടാൻ ഇവിടെ നിയമമുണ്ട്. നേരെ മറിച്ച് പുറത്ത് നിന്ന് ഇന്ത്യക്കാരെന്ന ലേബൽ പുറത്ത് നിൽക്കുന്നവൻ, എന്നാൽ അവിടുത്തെ പാസ്പോർട്ട് എടുത്ത് നിൽക്കുന്നവൻ, ഇന്ത്യൻ OCയുമായി വിലസി നടക്കുന്നവൻ, അവൻ വിക്രസ് കാണിച്ചാൽ അവന്റെ OCI ഇന്ത്യയിൽ റദ്ദ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അവനവരെ കുടുംബക്കാരെ കാണാൻ പറ്റില്ല, മാതാപിതാക്കളെ കാണാൻ പറ്റില്ല, ആരെയും കാണാൻ പറ്റില്ല. അവന്റെ സ്വത്ത് വകാന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുക വേണ്ട, അതെല്ലാം പോയിട്ടുണ്ടാവും. കാര്യം വിസ എടുത്ത് ഇങ്ങോട്ട് വരാന്ന് വെച്ച് വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഇവൻ ഭൂലോക തരികിടയാണെന്ന് ഇങ്ങനെ എഴുതി കാണിക്കും, വിസ റിജക്റ്റഡ് എന്ന് അടിച്ചുകൊണ്ട് കൊടുക്കും. അതാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. അതായത് കേരളത്തിലടക്കം നമ്മുടെ ഇന്ത്യയിൽ ധാരാളം സ്വത്തുവകകൾ ഉണ്ടാക്കിയിട്ടിട്ട്, വലിയ വീടൊക്കെ ഉണ്ടാക്കിയിട്ടിട്ട് വിദേശത്ത് പോയി താമസിച്ച് അവിടെ തോന്നിയതുപോലെ ജീവിച്ച് അവിടെ എന്തെങ്കിലും തോന്നിയ ദിവസം കാണിച്ചിട്ട് നിൽക്കുന്ന ആൾക്കാർ മര്യാദക്കല്ല എന്നുണ്ടെങ്കിൽ നാട്ടിലെ അവന്റെ സ്വത്തും വകകളും ഇനി മേലെ വരയിൽ വരച്ചാൽ മതി എന്നാണ് പറയുന്നത്. വല്ലാത്തൊരു ഒരു ഒരു പരിപാടിയാണ് ചെയ്തത് അല്ലേ? എന്നാൽ ഇത് ആവശ്യമാണ്. കാര്യം ഇന്ത്യക്കാരന് ലോകത്ത് മറ്റ് രാജ്യങ്ങളിൽ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ വല്ലാത്ത പ്രശ്നമാണ്. അവന് വേറെ മാറിയിരുന്ന് ഭക്ഷണം കഴിക്കേണ്ട അവസ്ഥയുണ്ട്. സന്തോഷ് ജോർജ് കുളങ്ങര പണ്ട് പറഞ്ഞിരുന്നു, ഇന്ത്യക്കാരനായതുകൊണ്ട് കൂട്ടത്തിലിരിക്കാൻ സമ്മതിച്ചില്ല, അവർക്ക് വേറെ സ്ഥലത്താണ്. അവര് മുട്ടയും പപ്പടവും ഒക്കെ എടുത്ത് പോക്കറ്റിലിട്ട് പോണ ചീഞ്ഞ സ്വഭാവമൊക്കെ ഉണ്ടെന്നത് ഈ നായ നടുക്കടലിൽ ചെന്നാലും നക്കി കുടിക്കുമെന്ന് പറയുന്ന പോലെ. അപ്പൊ അത്തരത്തിലുള്ള ചീഞ്ഞ സ്വഭാവങ്ങൾ കാണിക്കുന്നത് എല്ലായിടത്തും ഉണ്ട്. അത് ഇന്ത്യക്കാരൻ്റെ ഒരു പൊതുവായ സ്വഭാവമാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നിയമങ്ങൾ മറ്റ് രാജ്യങ്ങൾ നടപ്പിലാക്കുന്നത്. പക്ഷേ അത് അവിടെ ചെന്ന് ഇന്ത്യക്കാർ നാണം കെടുന്നതിനേക്കാൾ നല്ലത് ഇന്ത്യക്കാരെ മര്യാദ പഠിപ്പിക്കാൻ നമ്മളൊന്ന് നോക്കട്ടെ, ഇന്ത്യൻ സർക്കാർ എന്ന് വിചാരിക്കട്ടെ എന്ന് കരുതി നടപ്പിലാക്കിയ ഈ പുതിയ പരിഷ്കാരങ്ങൾ OCIക്കാരെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമാണെന്നാണ് എനിക്കും തോന്നുന്നത്. മര്യാദയ്ക്ക് കഴിയട്ടെ. അവൻ വേല കാണിച്ചു കഴിഞ്ഞാൽ അന്ന് വരെ അവൻ സമ്പാദിച്ചു കൂട്ടി അവന്റെ സ്വത്തും സമ്പാദ്യം മുഴുവൻ അനുഭവിക്കാതെ പോകുന്നൊരു സാഹചര്യം ഉണ്ടാകട്ടെ, നല്ലത്.
Different angles. Don't forget to subscribe and support this channel.